ലാലേട്ടൻ പൊളിച്ചടുക്കി. ലാലേട്ടൻ രക്ഷയില്ലാത്ത സമയമാണ്. ഇതുപോലൊരു പടം വരില്ല. മൂന്നാമത് ഞങ്ങളുടെ ഗംഭീരമായിരിക്കും.
ഹോളിവുഡ് സ്റ്റൈലാണോ?
ഹോളിവുഡ് അതിനേക്കാൾ അപ്പുറമാണ്, ഒരു രക്ഷയില്ല.
അടിപൊളിയാണ്, ഭയങ്കര സൂപ്പർ മേക്കിംഗ് ആണ്, world class making, beyond my expectation, super.
എങ്ങനെയുണ്ടായിരുന്നു പടം?
കിടുവേട്ടാ, തിയേറ്റർ എക്സ്പീരിയൻസിൽ കാണേണ്ട മൂവിയാണ്. നൈസാണ്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ്, പക്ഷെ സെക്കൻഡ് ഹാഫ് പൊങ്ങും.
അടിപൊളിയായിരുന്നു.
prithviraj ഇന്റെ ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം അടിപൊളിയായിരുന്നു.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം ലൂസിഫറിൻ്റെ അത്ര ഇല്ല, എന്നാലും ഭയങ്കര മാസമാണ്. വിഷ്വൽ ക്വാളിറ്റി ആണെങ്കിലും എല്ലാം കൊണ്ടും പെർഫെക്റ്റ് പടമാണ്. ആ പൈസക്ക് മുതലാണ്.
പ്രൊമോട്ട് ചെയ്ത പോലെ നല്ല ബിഗ് സ്കെയിലിൽ എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്.
ചേട്ടാ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ചേച്ചി പടം കണ്ടോ? പടം കണ്ടോ?
അടിപൊളി, അടിപൊളി, സൂപ്പർ.
mohanlal എങ്ങനെയുണ്ട്? ചേട്ടാ, എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട്?
കൊള്ളാം.
പടം എങ്ങനെയുണ്ട്?
നല്ലതാ.
ചേട്ടാ, എങ്ങനെയുണ്ട് പടം?
പടം അടിപൊളിയാണ്, സൂപ്പറാണ്.
എങ്ങനെയുണ്ട് പടം?
കൊള്ളാം.
പടം എങ്ങനെയുണ്ട്?
കിട്ടു കിട്ടു.
ചേച്ചി, എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
അടിപൊളി.
ചേച്ചി, എങ്ങനെയുണ്ട് പടം? കണ്ടായിരുന്നോ?
അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ആ ആ തരുൺമൂർത്തി ട്രെയിലർ prithviraj ഇന്റെ ഒരു കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
അടിപൊളി പടം, അടിപൊളി പടം.
അതെ അതെ,
നല്ല പടം, നല്ല പടം, നല്ല പടം.
ലാലേട്ടനെ എങ്ങനെ കാണിക്കണം എന്നുള്ള നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കുന്നു. Thank you, thank you very much. അപ്പം അടുത്ത സിനിമ തുടരുമാണ് ലാലേട്ടൻ്റെ വരം. അതിന്റെ സംവിധായകനാണ് ഇപ്പോൾ നമ്മൾ പ്രതികരിച്ചത്. അദ്ദേഹം അടുത്ത സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത സ്ഥലത്താണ് പ്രേക്ഷകർ എത്തിച്ചേർന്നത് തന്നെയാണ് ഇപ്പോൾ തരുൺമൂർത്തി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സിനിമ വലിയ വിജയത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ഏറ്റവും കാതലായ ഭാഗങ്ങൾ കണ്ട് പ്രേക്ഷകർ മൂന്നാം പാർട്ടിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തത് തേർഡ് പാർട്ടിലേക്ക് കൊണ്ടു നിർത്തിയിരിക്കുന്ന ഒരു മൂമെന്റാണ് നമുക്കുണ്ടായിരിക്കുന്നത്.
അടിപൊളി